പദ്മഭൂഷൻ യോഗ്യത മോദി സ്തുതിയോ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷന്റെ കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പദ്മഭൂഷൻ യോഗ്യത മോദി സ്തുതിയോ? mammootty വീണ്ടും പടിക്ക് പുറത്ത് എന്നുള്ള ഒരു ക്യാപ്ഷനോടുകൂടി പല മാഗസിനുകളിലും പല ഓൺലൈൻ എഡിഷനുകളിലുമൊക്കെ ഞാൻ ചില വാർത്തകൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. കഴിഞ്ഞ മൂന്ന് തവണ പത്മ പുരസ്കാരങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അയച്ച പട്ടികയിൽ mammootty യുടെ പേരുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ചിലരും പറഞ്ഞു കേൾക്കുന്നത് ഞാൻ ഇന്ന് കണ്ടു. സോഷ്യൽ മീഡിയയിൽ പല വ്യക്തികളും അത്തരത്തിൽ സംസാരിക്കുന്നത് കണ്ടു. എന്നാൽ സത്യം അതല്ല. കഴിഞ്ഞ മൂന്ന് തവണയും mammootty യുടെ പേര് കേരളത്തിൽ നിന്ന് സംസ്ഥാന തലത്തിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതകൾ. പത്മ പുരസ്കാര പ്രഖ്യാപനത്തിൽ മലയാളത്തിന്റെ മഹാനടൻ mammootty യെ വീണ്ടും വീണ്ടും തടഞ്ഞ് കേന്ദ്ര സർക്കാർ. അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, വീണ്ടും വീണ്ടും എന്ന് തന്നെ. മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ മഹാനടൻ mammootty യെ തഴഞ്ഞുകൊണ്ട് ഒരു തവണ പോലും ദേശീയ അവാർഡ് കരസ്ഥമാക്കാത്ത, എന്തിനധികം സിനിമയിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വലിയ സംഭാവനകളൊന്നും തന്നെ നൽകാത്ത ബാലയ്യ എന്ന നന്ദമൂരി ബാലകൃഷ്ണ എന്ന തെലുങ്ക് ഇടിവെട്ട് സൂപ്പർ സ്റ്റാർ, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നവർക്കറിയാം അത് എത്ര തരത്തിലുള്ള സിനിമകളാണെന്ന്. സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് പോലുമോ നൽകാത്ത സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു താരം, അദ്ദേഹത്തിന് പോലും ഇപ്പോൾ ഈ ഒരു സർക്കാർ പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സിനിമയിൽ ഇപ്പോൾ സജീവമല്ലാത്ത ശോഭനയ്ക്കും കേന്ദ്ര സർക്കാർ അവരുടേതായിട്ടുള്ള രീതിയിൽ ശോഭനയെയും ആദരിച്ചു എന്ന് കേൾക്കുന്നു. ഒരു തവണ പോലും ദേശീയ അവാർഡ് നേടാത്ത ചിരഞ്ജീവിക്ക് കഴിഞ്ഞ തവണ കേന്ദ്ര സർക്കാർ പത്മവിഭൂഷൺ നൽകിയിരുന്നു. അന്നും mammootty യെ പരിഗണിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ തീരുമാനം ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇത്തവണ കേരളത്തിന് പുറത്തുള്ളവരും ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണ പത്മ പുരസ്കാരങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അയച്ച പട്ടികയിൽ mammootty യുടെ പേരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തുടർച്ചയായി കേന്ദ്രം വീണ്ടും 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 എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, mammootty യെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ mammootty യുടെ പേര് പട്ടികയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
നടി ശോഭനയുടെ പേര് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പത്മ പുരസ്കാരത്തിനായുള്ള പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും താരത്തിന് പത്മഭൂഷൺ നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. അതേസമയം കഴിഞ്ഞ ഏതാനും നാളുകളായി ശോഭന ബി ജെ പിയോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. മോദിയെ സ്തുതിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് അഭ്യർത്ഥിച്ചും ശോഭന തന്റെ ബി ജെ പി അനുകൂല നിലപാട് വളരെയധികം പരസ്യമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് താരത്തിന് പത്മഭൂഷൺ നൽകാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നതും അങ്ങനെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. നന്ദമൂരി ബാലകൃഷ്ണയും കഴിഞ്ഞ കുറെ കാലമായി നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാരിനെ വളരെയധികം ശ്ലാഘിക്കുകയും പിന്തുണയ്ക്കുന്നുമുണ്ട്. ആന്ധ്രയിലെ തെലുങ്ക് ദേശം പാർട്ടിയുടെ ടി ഡി പിയുടെ പിന്തുണയിൽ കൂടിയാണ് എൻ ഡി എ സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അവരെ പ്രീതിപ്പെടുത്തേണ്ടത് ബി ജെ പിയുടെ ആവശ്യം കൂടിയാണ്. ടി ഡി പിയുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് നന്ദമൂരി ബാലകൃഷ്ണ. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നന്ദമൂരി ബാലകൃഷ്ണയ്ക്ക് പത്മഭൂഷൺ നൽകി ആദരിക്കാൻ മോദി ഭരണകൂടം തയ്യാറായതെന്ന് മറ്റൊരു വിമർശനമാണ്. അതിൽ കഴമ്പുണ്ട് താനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് mammootty ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പിന്നീട് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും താരത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടില്ല. mammootty യോട് കാണിക്കുന്ന നീതികേടാണ് ഇതെന്ന് നിരവധി പേർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ അവർക്കെതിരെ പലരും പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വാജ്പേയി സർക്കാരാണ് mammootty ക്ക് പത്മ പുരസ്കാരം ആദ്യമായി നൽകിയതെന്നാണ്. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. വളരെയധികം പേർ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുമുണ്ട്. സംഘി സെല്ലുകളിൽ നിന്നാണ് ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത്. എന്നാൽ സത്യകഥ ഇതാണ്. I K ഗുജറാളിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു കോൺഗ്രസ് സർക്കാരായിരുന്നു അന്ന് mammootty ക്ക് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചത്. എന്നാൽ പുരസ്കാരം നൽകുന്ന വേളയിൽ മറ്റൊരു സർക്കാർ ഭരണത്തിലിരിക്കുകയായിരുന്നു. അതായിരുന്നു വാജ്പേയി സർക്കാർ. അങ്ങനെയാണ് വാജ്പേയിലൂടെ mammootty ക്ക് പത്മ പുരസ്കാരം ആദ്യമേ ലഭിച്ചത് എന്നാണ് എന്റെ അറിവ്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത് പങ്കുവച്ചിരിക്കുന്നത്. mammootty യോട് കാണിക്കുന്ന നീ നീതികേടിനെ കുറിച്ച് ഇനിയും പറയാതിരിക്കാൻ തരമില്ല. പലപ്പോഴും നമ്മൾ ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. മലയാളത്തിലെ സൂപ്പർ താര നടന്മാരിൽ മോഹൻലാലിന് മാത്രമാണ് പത്മഭൂഷൺ ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ലാലിന് പത്മശ്രീ ലഭിച്ചത്. അതിനേക്കാൾ മൂന്ന് വർഷം മുമ്പ് mammootty ക്ക് ആദ്യത്തെ പത്മ പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചപ്പോൾ ആ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പട്ടികയിൽ mammootty യുടെ പേരും ഉണ്ടായിരുന്നു. എന്നിട്ടും mammootty തഴയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, കൃത്യമായിട്ടുള്ള ചില നിലപാടുകളും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയവും മതവും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് ഇപ്പോൾ വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. പലരും പറയുന്നത് കേട്ടു, ഒരുപാട് സാധാരണക്കാർക്ക് പ്രാഞ്ചിയേട്ടന്മാരെ കൂടാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാർ വന്നതിന് ശേഷമാണെന്ന്. വെറും കഴമ്പില്ലാത്ത അഭിപ്രായം മാത്രമാണിത്, അവരുടെ തോന്നലുകൾ മാത്രം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ സർക്കാർ നിലവിൽ വന്ന ശേഷം ജാതിയും മതവും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് പുരസ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സിനിമയുടെ ഏത് തലത്തിലേക്ക് കടന്ന് ചിന്തിക്കുമ്പോഴും ഒക്കെ മതം ഒരു പ്രധാനപ്പെട്ട ഘടകവും അതുപോലെ താങ്കൾക്ക് താല്പര്യമുള്ള വ്യക്തികൾ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് തിരിച്ചും പിന്തുണ കൊടുക്കുന്ന ഒരു നീക്കുപോക്ക് നയം തന്നെയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലും അതുണ്ടായിരുന്നു. എന്നാൽ ഇതതിന്റെ തീവ്ര രൂപത്തിലേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്താണ് ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് തിരുത്തലുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്, mammootty എന്ന നടൻ ഈ ഒരു പ്രായത്തിലും എഴുപത്തി നാല് വയസ്സിനോട് അടുത്ത് നിൽക്കുമ്പോൾ പോലും ഈ പറഞ്ഞ ആർക്കും യോഗ്യതയില്ലാത്ത തരത്തിൽ ഉള്ള ഒരു വ്യക്തിയല്ല. കാരണം അദ്ദേഹം നിൽക്കുന്ന ആ ഒരു മേഖലയിൽ ഒരുപാട് സംഭാവനകൾ നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നത്. മറ്റുള്ള താരങ്ങളെ പോലെ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ നന്ദമൂരി ബാലകൃഷ്ണ പോലെയുള്ള ബാലയ്യയുടെ പോലെയുള്ള ആളുകളുടെ ആ ഒരു അഭിനയ ശൈലിയല്ല മമ്മൂക്കയുടേതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഭിനയം എന്താണെന്ന് കണ്ടുപഠിക്കണം, അതൊരു സർവകലാശാലയാണെന്ന് പലരും പറയുന്നത് മമ്മൂക്കയെ കണ്ടാണ്. mammookka എന്ന് പറഞ്ഞ സജീവമായി നിൽക്കുന്ന താരത്തിനെ ഇപ്പോഴും അവർ ഒരു പക്ഷേ ചെറുപ്പക്കാരനായിട്ട് കണക്കാക്കുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇപ്പോൾ അവാർഡ് കൊടുക്കാത്തതെന്ന് പലരും ചിരിച്ചു തള്ളുന്നുണ്ട്. എന്നാൽ വാസ്തവം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും അദ്ദേഹത്തിന്റെ ചില എടുത്തു പറയലുകളും അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ മതവും കൂടി ഇതിന് പുറകിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്നത്തെ സർക്കാരിന്റെ പോക്ക് അങ്ങനെ തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ടൈറ്റിൽ കൊടുക്കുമ്പോൾ പദ്മഭൂഷൻ യോഗ്യത മോദി സ്തുതിയാണോ എന്ന് ചിന്തനീയമായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. mammootty ഇനിയും പടിക്ക് പുറത്ത് തന്നെയായിരിക്കും നിൽക്കേണ്ടി വരിക എന്ന് ഒരു കാര്യം ഉറപ്പിക്കാം. ഈ പാർട്ടിയും ഈ ഭരണവും ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം അതങ്ങനെ തന്നെ തുടരുക തന്നെ ചെയ്യുമെന്നാണ് പലരും പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. മാത്രമല്ല, അടുത്ത തവണയെങ്കിലും നമ്മുടെ മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.